സംസാരത്തിലേക്ക് കൂടുതൽ കാതോർത്തപ്പോൾ വന്നിരിക്കുന്നത് ഏതോ കുടുംബക്കാരിയാണ്. ശ്രദ്ധിച്ചപ്പോഴാണ് ഉപ്പയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയും അവരുടെ മകളുമാണ് വന്നിട്ടുള്ളത്. എല്ലാവരും കൂടിയിരുന്ന് തന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാലും ഷാഫിക്ക് അല്പം എടുത്തുചാട്ടം കൂടുതലാണ്. ഞങ്ങളൊക്കെ പണ്ടേ പറയാറുള്ളതല്ലേ, അവന്റെ സ്വഭാവം കുറച്ചൊക്കെ ക്ഷമ കാണിക്കണമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, അവൻ ഒഴിവാക്കിയ പെണ്ണ് മാസങ്ങൾക്കുള്ളിൽ വേറെ ആളെയും കെട്ടി ഗൾഫിൽ പോയി സുഖമായി ജീവിതം തുടങ്ങി. ഓനോ? അതിനുള്ള മറുപടി പറഞ്ഞത് വഫയായിരുന്നു. ഓളമ്മ ഒരാവശ്യവുമില്ലാതെ മഹറൊക്കെ തിരിച്ചു വാങ്ങി ഷാഫിയെ കൊടുക്കാൻ നോക്കിയതല്ലേ? ഇപ്പോൾ എന്തായി അത് കൊണ്ട് മകൾക്ക് രണ്ടാം കെട്ടുകാരനല്ലേ കിട്ടിയത്? പടച്ചോന്റെ പണിയാണത്. ഷാഫിക്ക് വേണമെങ്കിൽ ഫെബിനെ കെട്ടിയത് പോലെയുള്ള ആരെങ്കിലും ഒഴിവാക്കിയ 1000 കുട്ടികളെ കിട്ടും. അവനത് വേണ്ടാഞ്ഞിട്ടാണ്. അവൾ ഒരു കുഞ്ഞുള്ള ചങ്ങായിനെയല്ലേ കെട്ടിയത്? അതിനിപ്പോൾ എന്താ, ഓൾ ഗൾഫ് പോയില്ലേ? ഗൾഫിൽ പോകുന്നതാണല്ലോ ഇക്കാലത്ത് ഒരു പെണ്ണിന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? അതിപ്പോൾ ആർക്കും പോകാൻ പറ്റും. വഫ വിടുന്ന മട്ടില്ലായിരുന്നു. കുടുംബക്കാരിയും കുറഞ്ഞു കൊടുക്കുന്നില്ല. എന്നിട്ട് നിന്നെ എന്താണ് കൊണ്ടാവാഞ്ഞത്? എന്റെ ഇക്കാക്കാക്ക് ഇപ്പോൾ നാട്ടിലല്ലേ ജോലി. അവിടെ ആയിരുന്നപ്പോൾ കുറേ വട്ടം ചോദിച്ചതാണ് പോരണോ എന്ന്. എനിക്ക് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണ് അന്ന് പോകാഞ്ഞത്. എന്റെ ഗൾഫിലുള്ള ഇത്താത്ത പറയുന്നത് കേട്ടാൽ മതി. അവരെ ഭർത്താവ് ഡ്യൂട്ടിക്ക് പോയാൽ ഒറ്റക്കുള്ള ജീവിതം. ആരാണവിടെ ഉള്ളത്? കുടുംബക്കാർ ഉണ്ടോ? അയൽവാസികളുണ്ടോ? ഉള്ളവർ മുഴുവൻ ഉറക്കവും സ്വന്തം കുടുംബവുമായി കറക്കവും അവിടെ. എന്തൊക്കെ ഉണ്ടായാലും നാട്ടിലെ ഈ സുഖം കിട്ടില്ല. പിന്നെ ആരും വേണമെന്നില്ലാത്ത തിന്നാനും ഉറങ്ങാനും മാത്രം ഇഷ്ടമുള്ളവർക്ക് നടക്കും. എനിക്കിഷ്ടമല്ല ആ ജീവിതം. എനിക്ക് എല്ലാവരുടെയും കൂടെ ജീവിക്കണം. ഉപ്പയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് പണ്ട് മുതലേ തന്നെ ഇഷ്ടമല്ലെന്ന് ഷാഫിക്ക് അറിയാമായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. അവരുടെ മകളുടെ കല്യാണം ആലോചിച്ചിരുന്നത് അവൾ പ്രണയിച്ച പയ്യനെ കൊണ്ടായിരുന്നു. അവരുടെ മകൾ പ്രണയത്തിലായിരുന്ന പയ്യനെ ഷാഫിക്കും അറിയാമായിരുന്നു. ഒരു യാത്രക്കിടയിൽ ഒരു ബാറിലേക്ക് കയറിപ്പോകുന്ന ആ പയ്യനെ കണ്ട് സംശയം തോന്നിയ ഷാഫി വണ്ടി സൈഡാക്കി കാത്തുനിന്ന് അവനെ കയ്യോടെ പിടികൂടുകയും അവിടെ വെച്ച് തന്നെ അവനെ ചോദ്യം ചെയ്തതും അവൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ വിവരം വീട്ടിൽ വന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി ആ കല്യാണം മുടക്കിയപ്പോൾ അവർ പയ്യനെ വിശ്വസിച്ച് കരുതിയത് ഞാൻ വെറുതെ മുടക്കിയതാണെന്നാണ്. വീട്ടിൽ വന്നിരിക്കുന്ന ഉപ്പയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ കുടുംബക്കാരനായ ആ പയ്യനെ കൊണ്ട് മകളെ കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഇവർക്ക് അന്ന് മുതലാണ് താൻ ശത്രുവായത്.
സ്വന്തം ചോര കൂടിയായ അവരുടെ മകൾ ഒരു കള്ളുകുടിയന്റെ കയ്യിൽ പെടരുതെന്ന് ചിന്തിച്ചതിന് കിട്ടിയ സമ്മാനമാണ് തന്റെ വീട്ടിൽ വന്ന് ഞാനിവിടെ ഉണ്ടെന്നറിയാതെ തന്റെ കുറ്റം പറയുന്ന ഉമ്മയും മകളും. മൂത്താപ്പാക്ക് തന്നെ വലിയ കാര്യമാണ്. ഇവറ്റകളെ പോലെയല്ല. ഈ ശത്രുതയും ഉള്ളിൽ വെച്ച് ഇവർ തന്നെ തന്റെ ഒരുപാട് ആലോചനകൾ ഇതിനകം മുടക്കിക്കാണുമെന്ന് ഷാഫിക്ക് ഉറപ്പായിരുന്നു. വഫ പറഞ്ഞു നിർത്തിയപ്പോൾ മുംതാസ് പറഞ്ഞു, ഫെബിന ഗൾഫിലല്ല അമേരിക്കയിൽ പോയാലും അവളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ഞങ്ങൾ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. കുറച്ച് തൊലിവെളുപ്പുണ്ടെന്ന് കരുതി എല്ലാ ആണുങ്ങൾക്കും പറ്റിയെന്ന് വരില്ല. സ്വഭാവം നന്നാവണം. ഷാഫിക്ക് അവൻ അനുഗ്രഹിച്ച കുട്ടി വരും. ചിലപ്പോൾ അല്പം താമസമുണ്ടായേക്കും. അപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, ആര് വന്നാലും ആ പെൺകുട്ടിയുടെ കഷ്ടകാലം ആയിരിക്കും. അവന് ക്ഷമിക്കാനറിയില്ല, സംസാരിക്കാൻ അറിയില്ല. ഓനെന്നെ വലിയ ആളെന്നാണ് ധാരണ. അതോടെ ഷാഫിയുടെ ക്ഷമ നഷ്ടപ്പെട്ടെങ്കിലും ദീർഘശ്വാസമെടുത്ത് അവിടെ തന്നെ നിന്നു. മുംതാസ് പറഞ്ഞു, നിങ്ങളെ ഭർത്താവിന്റെ അനിയന്റെ മോനല്ലേ ഷാഫി? നിങ്ങളൊക്കെ തന്നെ അവന്റെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാ ഒരു ബന്ധം ശരിയാവുക? ഷാഫി പറയാൻ ആഗ്രഹിച്ചത് മുംതാസ് പറഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അവരുടെ മകൾ പറഞ്ഞു, ഫെബിനയ്ക്ക് എന്തായിരുന്നു കുഴപ്പം? വന്ന അന്ന് തന്നെ അവനെ അവൻ വരച്ച വരയിൽ നിർത്താൻ നോക്കിയതല്ലേ? അതൊന്നും ഇപ്പോഴത്തെ കുട്ടികളെ അടുത്ത് നടക്കില്ല. അതുവരെ എല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന സുറുമി ഒരു കാര്യം അവരോട് ചോദിച്ചതോടെ പിന്നീട് കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരുന്നു.